ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് 2 മാസത്തോളമായി വേതനം ലഭിച്ചില്ലെന്ന ആരോപണവുമായി തൊഴിലാളികൾ രംഗത്ത്. വേനൽ കനത്തതോടെ ഏലത്തോട്ടങ്ങളിൽ പണിയില്ലാതായതും തൊഴിലാളികളെ പ്രതിസന്ധിയിലാക്കി. തൊഴിലുറപ്പ് പദ്ധതിയിൽ തൊഴിൽ ദിനം വർദ്ധിപ്പിക്കണമെന്നും കൃത്യസമയത്ത് കൂലി നൽകണമെന്നുമാണ് തൊഴിലാളികളുടെ ആവശ്യം.
നിത്യോപയോഗ സാധനങ്ങൾക്ക് ഇരട്ടി വില വർദ്ധിച്ചതിനെ തുടർന്ന് അവശ്യ വസ്തുക്കൾ വാങ്ങാൻ ഗത്യന്തരമില്ലാത്ത തൊഴിലുറപ്പ് തൊഴിലാളികൾക്ക് വേതനം വർദ്ധിപ്പിച്ച് നൽകണം എന്നാണ് ആവശ്യം ഉയരുന്നത്. കാലാവസ്ഥാ വ്യതിയാനം മൂലം ഏലം കൃഷി നശിച്ചതിനാൽ ഹൈറേഞ്ച് മേഖലയിലെ ഏലത്തോട്ടങ്ങളിൽ ജോലി ചെയ്തു വരുന്നവർക്ക് പണികൾ കുറവായ സാഹചര്യത്തിലാണ് തൊഴിലുറപ്പ് ദിനങ്ങൾ വർദ്ധിപ്പിച്ച കൂടുതൽ തൊഴിൽ ദിനങ്ങൾ സൃഷ്ടിക്കാൻ സാഹചര്യം ഒരുക്കണമെന്ന ആവശ്യങ്ങൾക്ക് പിന്നിൽ. കാർഷിക ക്ഷീരമേഖലയിലേക്ക് തൊഴിലുറപ്പ് പദ്ധതികളുടെ പ്രയോജനം പൂർണ്ണമായി എത്തിക്കണമെന്നും ആവശ്യം ഉയരുന്നുണ്ട്. 2024-ലെ ക്രിസ്മസിന് ശേഷം തൊഴിലാളികൾക്ക് വേതനം കൃത്യമായി ലഭിച്ചിട്ടില്ല.
പണി തീർത്ത പണി മുതൽ ഇങ്ങോട്ടുള്ള ഒരു 2 മാസമായി. 2 മാസമായിട്ടും നമുക്ക് പണിയുടെ കാശ് കിട്ടിയിട്ടില്ല തൊഴിലുറപ്പ് പദ്ധതിയുടെ.
ഏപ്രിൽ മുതൽ ഡിസംബർ വരെയുള്ള സമയത്ത് ചെയ്ത തൊഴിലിന്റെ വേതനം 10 ദിവസത്തിനുള്ളിൽ കിട്ടിക്കൊണ്ടിരുന്നതാണ്. എന്നാൽ ഇപ്പോൾ 2 മാസത്തോളമായി വേതനം ലഭിക്കാത്തതിനാൽ തൊഴിലാളികൾ പലരും ബുദ്ധിമുട്ടിലാണ്. വീട്ടിൽ പ്ലാസ്റ്റിക് ശേഖരിക്കാൻ വരുന്ന ഹരിത കർമ്മസേനാ പ്രവർത്തകർക്ക് 50 രൂപ പോലും നൽകാൻ ഇല്ലാത്ത അവസ്ഥയിലാണ് പല തൊഴിലാളികളും.
ഞങ്ങൾക്ക് 4 മെസ്റ്റോളിൻ്റെ പൈസ കയറാനുണ്ട്. ആ 4 മെസ്റ്റോളിൻ്റെ പൈസ കയറാത്തതുകൊണ്ട് ഞങ്ങളുടെ കൂടെ 90 വയസ്സ് വരെയുള്ളവർ പണിയാനുണ്ട്. അവർക്കൊരു മരുന്ന് മേടിക്കാനോ കുഴമ്പ് മേടിക്കാനോ ഒന്നും കാശില്ല. കൂലിപ്പണി ചെയ്യാൻ പറ്റാത്തവരാണ് ഈ നിൽക്കുന്നതിൽ പകുതി പേരും.
വിഷയത്തിൽ അടിയന്തര പ്രശ്ന പരിഹാരമുണ്ടാകണമെന്നും കാർഷിക മേഖലയായ ഇടുക്കിയിൽ അടുത്ത വർഷത്തെ പദ്ധതികൾ ആരംഭിക്കുമ്പോൾ തന്നെ കാർഷിക ജോലികൾക്ക് പ്രഥമ പരിഗണന നൽകണമെന്നതുമാണ് തൊഴിലാളികളുടെ ആവശ്യം. KM Ranjith, news bureau, Rajakumari.